Hello, Grape Medias സ്വാഗതം. ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ഓടുന്ന ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തരണം. നിങ്ങളുടെ ഒരു കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് ആദ്യം തന്നെ പെറ്റ് ഡിറ്റക്റ്റീവിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ഇന്ന് ഞായറാഴ്ച പതിനൊന്നാം ദിവസത്തിൽ ഓടുന്ന ഈ ഒരു ചിത്രം എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറോളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ ഇരുപത്തി ഏഴ് ശതമാനം ഒക്യുപ്പൻസിയിൽ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത് എഴുപത്തി നാല് ലക്ഷം രൂപയാണ്. മികച്ച കളക്ഷൻ തന്നെയാണ്. നമുക്ക് വർക്കിംഗ് ഡേയ്സിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ നേരെ ഡബിളാണ് ഇന്നത്തെ കളക്ഷനായി വന്നിരിക്കുന്നത്. അതായത് ഇന്ന് സിനിമ ഒരു കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. പതിനൊന്നാം ദിനത്തിലും ഈ ഒരു സിനിമയ്ക്ക് മികച്ച രീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമയുടെ ഷോ കൗണ്ടുകൾ കൂട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. എന്താണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഏഴ് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണെങ്കിൽ സിനിമ ഒൻപത് കോടിക്ക് മുകളിൽ, അതായത് പത്ത് കോടിയിലേക്ക് എത്തുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. അതായത് ഇന്നത്തെ കളക്ഷനോട് കൂടി തന്നെ സിനിമ പത്ത് അല്ലെങ്കിൽ ഒമ്പത് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തും. വേൾഡ് വൈഡായിട്ട് സിനിമ പതിനാല് കോടിക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണ്. ബാൾട്ടിയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. ബാൾട്ടി ഇതാ ഇരുപത്തി ആറാം തീയതി ഇന്ന് മുപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ഒരു മാസം പിന്നിട്ട് പോകുന്ന ചിത്രത്തിന് ഇന്ന് മികച്ച ലെവലിലുള്ള ഒരു കളക്ഷനാണ്. ഇരുപത് ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ നാൽപ്പത് ശതമാനം തിയേറ്റർ ഒക്യുപ്പൻസിയിൽ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് രണ്ട് ലക്ഷം രൂപയോളമാണ്. അതായത് സിനിമ ഇന്ന് മൂന്ന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. ഏഴ് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയാണ് സിനിമയുടേതായി ഇതുവരെ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ട്രാക്കിങ്ങിലൂടെ, അതായത് സിനിമ പത്ത് കോടിയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എത്തുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും മികച്ച രീതിയിൽ തന്നെയാണ് ബാൾട്ടിയും മുന്നോട്ട് പോകുന്ന. ഒരു മാസത്തെ ലോങ് റൺ കഴിയുമ്പോൾ ഈ സിനിമ മികച്ച രീതിയിൽ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തി തന്നെ പോകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇനി ഡ്യൂഡ് എന്ന അന്യഭാഷാ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ഇന്ന് ഞായറാഴ്ച പത്താം ദിനത്തിലേക്ക് കടക്കുന്ന ചിത്രത്തിന് മുന്നൂറ്റി പന്ത്രണ്ട് ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപതോളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് വന്നിരിക്കുന്നത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. എന്തായാലും ഡ്യൂഡ് ഇതുവരെ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയും കടന്ന് ഇന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് നാൽപ്പത് കോടിയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കിങ്ങിലൂടെ മാത്രം മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ എത്തിയ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടിയും കടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. എന്തായാലും ഇതൊരു വലിയ വിജയമാവുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ പ്രദീപിൻ്റെ ഈ ഒരു ചിത്രം വലിയ സക്സസ് ആയി മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് എടുത്ത് പറയാനുള്ള കാര്യവും. എന്തായാലും വലിയ സക്സസ് ആയി മാറുന്ന ഈ ഒരു ചിത്രം ഇന്ന് മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടും വലിയ രീതിയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയും. ഇനിയും നേരെ നമുക്ക് ഒരു മാസം അടുക്കുന്ന കാന്താരയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. കാന്താര ഇരുപത്തി അഞ്ച് ദിനങ്ങൾ പിന്നിടുകയാണ്. ഇന്ന് അറുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം ഷോകളാണ് സിനിമയുടേതായി ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒന്നായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നതും. ഇരുപത്തി മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ അറുപത്തി നാലായിരത്തി അറുപത്തി അല്ലെങ്കിൽ അറുപത്തിനാല് ലക്ഷ അറുപത്തിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുകയും ചെയ്യുന്നത്. അതായത് കാന്താര വീണ്ടും ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എത്തുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത്തി എട്ട് ലക്ഷം രൂപയോളമാണ് സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ അതിഗംഭീരമായിട്ടുള്ള കുതിപ്പാണ്. ട്രാക്കിങ്ങിലൂടെ മാത്രമായി അൻപത് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കടന്ന സിനിമ വേൾഡ് വൈഡായിട്ട് ഈ ദിവസം കൊണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. തൊള്ളായിരം കോടി വരുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങളിലുള്ളിൽ സിനിമ എത്തുമെന്നുള്ളതാണ്. ആയിരം കോടിയിലേക്കുള്ള ആ ഒരു യാത്രയിൽ സിനിമയ്ക്ക് വലിയ ദൂരങ്ങളൊന്നുമില്ല. കൂടി വന്നാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സിനിമ ആയിരം കോടിയിലേക്ക് ടച്ച് ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. ഫെമിനിസ്റ്റ് ഫാത്തിമ ഇന്ന് ഏകദേശം നമുക്ക് ഒരു ഫൈനൽ റണ്ണിലേക്കാണ്. ഒരു ഷോ മാത്രമാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയിരം രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായി വരുന്നെങ്കിലും അതൊരു ചെറിയ എമൗണ്ട് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സിനിമ മികച്ച ഒരു സിനിമ എന്നുള്ള പേരിലേക്ക് മുന്നോട്ട് പോവുകയാണ്. എന്താണെങ്കിലും സംസ്ഥാന അവാർഡിൽ ഈ ഒരു സിനിമ അതിൻ്റെ ഏട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുദ്ര പതിപ്പിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇനി അടുത്ത ചിത്രമായ ബൈസൺ കാലമാടൻ എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരുന്നത്. ദീപാവലി ചിത്രങ്ങളിൽ സെക്കൻഡ് പൊസിഷൻ നേടിയിരിക്കുന്ന ചിത്രമാണ് ബൈസൺ കാലമാടൻ. നൂറ്റി എഴുപത്തി മൂന്ന് ഷോകൾ ഇന്ന് ട്രാക്ക് ചെയ്തപ്പോൾ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷനാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറോളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് പത്തൊൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒൻപത് ലക്ഷം രൂപ ഇതേപോലെ തന്നെ അയ്യായിരത്തി എഴുന്നൂറ് ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ വന്നിരുന്നു. സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കിങ്ങിലൂടെ തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപ നേടി. വേൾഡ് വൈഡായിട്ട് സിനിമ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് ലോകയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. Lokah Chapter one Chandra അറുപത് ദിനങ്ങൾ പൂർത്തിയാക്കുന്ന സുവർണ ദിവസം എന്ന് തന്നെ പറയാം. അറുപത്തിയേഴ് ഷോകളിൽ നിന്ന് മൂവായിരത്തിനടുത്തുള്ള ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ ഇന്ന് സിനിമയ്ക്ക് ഇരുപത്തിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയോളമാണ് ഇതുവരെ വന്നിരിക്കുന്നത്. അതായത് അഞ്ച് ലക്ഷം രൂപ ഇന്നും സിനിമയ്ക്ക് വന്നിരിക്കുന്നു. ഏഴര എട്ട് ലക്ഷം രൂപയോളമാണ് ഇന്നത്തെ സിനിമയുടെ കളക്ഷൻ. ട്രാക്കിങ്ങിലൂടെ മാത്രമായി സിനിമ നേടിയിരിക്കുന്നത് നൂറ്റി പതിനൊന്ന് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കോടി കടക്കുന്ന ചിത്രം നൂറ്റി ഇരുപത്തിനാല് കോടിയിലേക്ക് ടച്ച് ചെയ്യുമെന്നും വേൾഡ് വൈഡായിട്ട് മുന്നൂറ്റി മൂന്ന് കോടിയിലേക്ക് എത്തിയിരിക്കുന്ന സിനിമ ഫൈനലായിട്ട് മുന്നൂറ്റി നാല് കോടിക്ക് മുകളിലേക്ക് പോകുമെന്നുള്ളതുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുടെ ഏടുകളിൽ ചരിത്ര ചരിത്രത്തിൽ അല്ലെങ്കിൽ സുവർണ ലിപികളിൽ എഴുതുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ്. അൻപത്തി ആറായിരത്തി അഞ്ഞൂറോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എഴുപതിന എഴുപത് ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയ ട്രാക്കിങ്ങിലൂടെ വന്നു. അതായത് ഏകദേശം ഒരു കോടിക്ക് മുകളിലുള്ള ആളുകൾ ഈ ഒരു സിനിമ കണ്ടു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. സർവ്വകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് ഈ സിനിമ മുന്നോട്ട് പോകുന്നു. ഒ ടി ടിയിലേക്കും സിനിമ എത്തുകയാണ് മുപ്പത്തിയൊന്നാം തീയതി. ഈ ഒരു സിനിമയുടെ ഒ ടി ടി വിറ്റുപോയ കണക്കുകൾ പറയുന്നത് അൻപത്തി എട്ട് കോടി രൂപയ്ക്കെന്ന് എന്നുള്ളതാണ് പുറത്ത് വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കുമ്പോൾ സിനിമയുടെ എല്ലാ റൈറ്റ്സും കൂടെ സിനിമ നാനൂറ് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി മാറുകയും ചെയ്യുകയാണ്. എന്താണേലും കാത്തിരിക്കാം. നമുക്കിനിയും പാതിരാത്രിയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. പാതിരാത്രിക്ക് ഇന്ന് പത്താം ദിനമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഷോകളിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറോളം ഷോ ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ പതിനഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ സിനിമ നേടിയത് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തോളം രൂപയാണ്. സിനിമയ്ക്ക് മികച്ച കളക്ഷനാണ്. ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ട്രാക്കിങ്ങിലൂടെ മാത്രം വന്നിരിക്കുന്നത്. അതായത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയോളം സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അതായത് വേൾഡ് വൈഡായിട്ട് സിനിമ മൂന്നര കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഏറെയും പ്രേക്ഷകർ പ്രതീക്ഷിച്ച ഈ ഒരു ചിത്രം രതീന ഷർഷ സംവിധാനം ചെയ്ത് നവ്യ നായരും സൗബിനും സണ്ണി വെയിനുമൊക്കെ അണിനിരുന്ന ഈ ചിത്രം വമ്പൻ വിജയമാകുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.